1990കളുടെ മധ്യം മുതൽക്കേ CPM-ഉം ഇടതു പാർട്ടികളും തിരഞ്ഞെടുപ്പ് വേളകളിലും തിരഞ്ഞെടുപ്പ് അനന്തരവും നിർണായക പങ്കുവഹിച്ചിട്ടുണ്ട്. എന്നാൽ പൊതുപരിപാടി ഇല്ലാത്തതുകൊണ്ട് അത് നിലനിന്നില്ല. അതുകൊണ്ട് യാഥാർത്ഥ്യമാകാത്ത ഒരു ബദലിനെപ്പറ്റി സംസാരിക്കുന്നതിന് പകരം UPA സർക്കാരിന്റെ നയങ്ങൾക്കും BJPക്കുമെതിരായ നിലപാടുള്ള പാർട്ടികളുമായി സഹകരിക്കാനാണ് ശ്രമമെന്നും Prakash Karat പറയുന്നു. VS അച്യുതാനന്ദന് ശേഷവും കേരളത്തിൽ നേതാക്കളുണ്ടാകും, അക്കാര്യത്തിൽ ആശങ്കയില്ല. കമ്മ്യൂണിസ്റ്റ് മുന്നേറ്റം കേരളത്തിൽ എന്നും ജനകീയ നേതാക്കളെ ഉണ്ടാക്കിയിട്ടുണ്ട്. പാർട്ടിയിൽ 2-3 വർഷം മുമ്പുണ്ടായിരുന്ന വിഭാഗീയത ശ്രമകരമായ ഇടപെടലിനെ തുടർന്ന് ഇല്ലാതാക്കിയിട്ടുണ്ട്. വിഭാഗീയത നിലനിന്നപ്പോഴും 2004-ലെയും 2006-ലെയും തിരഞ്ഞെടുപ്പുകളിൽ പാർട്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. കോൺഗ്രസുമായി ദീർഘകാലത്തേക്കോ ഹ്രസ്വകാലത്തേക്കോ യാതൊരു സഖ്യത്തിനുമില്ല. 20-ാം നൂറ്റാണ്ടിലെ അതേ സോഷ്യലിസം ഇപ്പോൾ ആവർത്തിക്കാനാകില്ല. 21-ാം നൂറ്റാണ്ടിനനുസൃതമായി ഉൾക്കൊള്ളേണ്ടതും നിരസിക്കേണ്ടതുമായ കാര്യങ്ങൾ കണ്ടെത്തേണ്ടതുണ്ടെന്നും Prakash Karat പറഞ്ഞു. Indiavision, New Delhi.